എൻ്റെ പേര് മേരി. ഞാൻ ശ്രീകണ്ഠ കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരത്തിൽ നിന്ന് വരുന്നു. ഞാൻ വന്നത് എൻ്റെ കാലുമുട്ടിന് അസ്ഥി തേയ്മാനമാണ്. ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. കൂടാതെ സന്ധിവാതമുണ്ട്, ഷോൾഡർ പെയിനുണ്ട്, പുറത്ത് മുഴ വേദനയൊക്കെ ആയിട്ട് ഒത്തിരി നടുവേദന എല്ലാം ഒത്തിരി ആയിട്ട് വിഷമങ്ങളുമാണ് ഞാനിവിടെ വന്നത്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഓപ്പറേഷൻ ഉടനെ തന്നെ ഡോക്ടർമാർ പറഞ്ഞു ഉടനെ തന്നെ ഓപ്പറേഷൻ വേണം, പള്ളിയിൽ പോകുവാനോ മുട്ടുകുത്തുവാനോ പാടില്ല, വീട്ടിൽ തന്നെ ഇരിക്കണം, വിശ്രമിക്കണം. അപ്പം വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് വേദപാഠം പഠിപ്പിക്കാൻ പോകാൻ പറ്റില്ല, ലീവ് എടുത്തു. അപ്പം ഞാൻ പറഞ്ഞ ഈശോയെ പള്ളി വിശുദ്ധ കുർബാനയ്ക്ക് പോകാതെ ഒന്ന് മുട്ടുകുത്താൻ സാധിക്കാതെ പിന്നത്തെ ജീവിതം എന്താ? അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ ഉടനെ തന്നെ ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞു. നാല് പേരെ കാണിച്ചു. തേയ്മാനം തുടങ്ങിയിട്ടൊരു അമ്പ പതിനഞ്ച് വർഷത്തോളമായി. പക്ഷേ ഞാനങ്ങനെ കൂടുതൽ മരുന്ന് കഴിക്കാറില്ല. പക്ഷേ ഈ പ്രാവശ്യമായിട്ട് രണ്ട് വർഷമായിട്ട് എനിക്ക് ഭയങ്കരധികമായി വേദനയായി, നടക്കാൻ പറ്റുന്നില്ല, ഇറക്കം ഇറങ്ങാനും പറ്റില്ല, കയറ്റം കയറാനും പറ്റില്ല. അപ്പം നമ്മുടെ പള്ളിയിലേക്ക് പോകണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം. അപ്പോൾ എൻ്റെ കുർബാന മുടങ്ങിപ്പോകും. അപ്പം ജീവിതപങ്കാളി എപ്പോഴും പള്ളിയിൽ പോകുന്നതാണ്. അപ്പം ഓപ്പറേഷൻ വേണോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പം എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, നീ എടി നീ നേരെ ഏൽറുഹ ധ്യാനത്തിന് പോകും, അവിടെ വെച്ച് തമ്പുരാൻ നിന്നെ സൗഖ്യപ്പെടുത്തും, നിനക്ക് തുടർന്ന് പോകാൻ ചെയ്യാം.
കണ്ടോ,
ഇവിടെ വന്നതിന് ശേഷം അന്ന് ധ്യാനം തുടങ്ങുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, അസ്ഥി തേയ്മാനമായിട്ട് വന്ന മക്കളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ സാക്ഷ്യം വന്നിട്ടിരിക്കുമ്പം ഒരു ബ്രദർ വിളിച്ചു ഞാൻ അപ്പം ഞാൻ ഓർത്തു എൻ്റെ പേര് മാത്രം ആരും വിളിക്കുന്നൊന്നുമില്ല. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, മേരി എന്ന് പറയുന്ന മകളെ, ഒരു ബ്രദർ വിളിച്ചു പറഞ്ഞു, മേരി എന്ന് പറയുന്ന മകളെ സൗഖ്യ കർത്താവ് സൗഖ്യപ്പെടുത്തിണ്ടിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിലൊരു വിഷമങ്ങളുമില്ല, കാലുമുട്ടിന് വേദനയില്ല, മുട്ടുകുത്താൻ പറ്റുന്നതാണ്, തുള്ളിച്ചാടാൻ പ്രാർത്ഥിക്കാൻ എല്ലാം പറ്റുന്നുണ്ട്.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, മുട്ടുവേദന, അസ്ഥി തേയ്മാനം, ഇതൊക്കെ ഒരുപാട് പേർക്ക് അസൗഖ്യം കേട്ടോ.
അതുപോലെ തന്നെ ഒത്തിരി അനുഭവങ്ങളുണ്ട്.
വലിയ
അച്ഛൻ ഇവിടുന്ന് പറഞ്ഞായിരുന്നു മൈഗ്രെയിൻ. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന നാൾ മുതലുള്ളതാണ് എനിക്ക് മൈഗ്രെയിന്. അതിങ്ങനെ തുടർച്ചയായിട്ട് വന്നും പോയും വന്നും പോയിക്കൊണ്ടിരിക്കും. ഇപ്പം തമ്പുരാൻ അത് അച്ഛനിലൂടെ വിളിച്ച് പറഞ്ഞു, ഇവിടെ വന്നതിന് ശേഷം ഞാൻ വെള്ളം, തണുത്ത വെള്ളം ഞാൻ തലയിലൊഴിക്കാറില്ല. പക്ഷേ ഞാനിവിടെ പച്ചവെള്ളം എടുത്ത് തലയിലൊഴിച്ച് നോക്കി ഞാൻ എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ വന്നപ്പോൾ തൊട്ട് കുളിച്ച് ഇന്ന് വരെ എനിക്കൊരു തലവേദനയോ ഒരു ജലദോഷമോ ഒന്നും ഉണ്ടായിട്ടില്ല. അത്.
കേട്ടോ.